എടാ അതോ ലോകം, ഇപ്പത്തെ രണ്ടെണ്ണം കണ്ടില്ലേ നീ? വക്കച്ചന്റെ രണ്ട് മുഖങ്ങള്. ഇനി ഇതും കൂടാതെ മൂന്നാമതൊരെണ്ണം കൂടിയുണ്ട് വക്കച്ചന്, മൂന്നാമതൊരു മുഖം. എടാ നാറി, എടാ നിന്റെ ഈ മൂക്കിന്റെ ചോട്ടിലുള്ള ഈ പൂട ഉണ്ടല്ലോ, അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിരിച്ചു വളച്ച് മേലോട്ട് കാണിച്ച പേടിക്കുന്ന മന്ത്രിമാരും നേതാക്കന്മാരും കാണും. അതങ്ങ് ബോംബേല്. ദാ ഈ ളാഹേല് വക്കച്ചൻ തിരുവനന്തപുരത്തു നിന്ന് സ്റ്റേറ്റ് കാർ ഓടിച്ച് കൊച്ചി വരെ ഒലത്തിയതേ നിന്റെ ഈ പൂട പിരിക്കുന്ന ഷോ കാണാൻ വേണ്ടിട്ടല്ല, നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനാ. എടാ ദാണ്ടി ഇതിനേക്കാൾ നീളമുള്ള പൂട ഒരുപാട് കണ്ടിട്ടുണ്ടാ ഈ ളാഹേല് വക്കച്ചൻ അങ്ങ് പൂഞ്ഞാറ്റില്, എന്റെ നാട്ടില്. ഛെ, കൈ വിടടാ.
Vakkachan sir, please.
Vakkachan സാറോ? നിന്നെ ഏത് പള്ളിക്കൂടത്തിലാണ് വക്കച്ചൻ പഠിപ്പിച്ചത്? ഏ? എടാ സക്കീറേ, ഈ സ്റ്റേറ്റിന്റെ മുഴുവൻ പോലീസിനെയും ദാണ്ടിങ്ങനെ ചൂണ്ടുവിരലിലിട്ട് കറക്കുന്ന ഹോം മിനിസ്റ്റർ ളാഹേല് വക്കച്ചൻ.